Hi friends, welcome to my channel SAMAKALEENAM. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഞാൻ ഒരു ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. എന്താണെന്ന് വെച്ചാൽ, ഭാരതീയ അല്ലെങ്കിൽ ഇന്ത്യൻ ഒരു പഴയ കൺസെപ്റ്റ് ഉണ്ടല്ലോ, ഇന്ത്യൻ ഒരു വിശ്വാസങ്ങൾ പ്രകാരം, ഭാരതീയ വിശ്വാസങ്ങൾ, ഇന്ത്യൻ വിശ്വാസങ്ങൾ പ്രകാരം ഒരു വാസ്തുവിൻ്റെ പോലത്തെ ഒരു ഇതാണ്, ഒരു കാര്യമാണ്. ഒരു വീട്ടിൽ ഒരു പൂച്ച വന്ന് കയറിയാൽ അത് നല്ലൊരു ലക്ഷണമാണെന്ന് പറയും. പൂച്ച വന്ന് കയറുന്നത് നല്ല ലക്ഷണമാണെന്ന് പറയും. നായ വന്ന് കയറുന്നത് നല്ല ലക്ഷണമല്ല എന്ന് പറയും. ഒരു നായ വന്നിട്ട് വീട്ടിൽ, നമ്മുടെ വീട്ടിൽ ഒരു നമ്മളെവിടെയെങ്കിലും ഒരു വിറക് പെരയിലോ എവിടെയെങ്കിലുമൊക്കെ വന്നിട്ട് താമസം തുടങ്ങിയാൽ ആ വീട്ടിൽ ദാരിദ്ര്യം വന്നു കൂടുന്നാണ് പറയുക. നായ വന്നു കൂടുന്നത് നല്ല ലക്ഷണമല്ല, പൂച്ച വന്നു കൂടുന്നത് നല്ല ലക്ഷണമാണ്. ഇങ്ങനെയാണ് നമ്മുടെ ഒരു ചിന്താഗതി ഉള്ളത് കേട്ടോ. ഭാരതത്തിൻ്റെ പണ്ട് മുതലേ ഉള്ളൊരു ചിന്താഗതിയാണ്, ഒരു സങ്കല്പമാണ്. അപ്പം ഞാനെപ്പോഴും ഈ ഒരു വിരുദ്ധ ചിന്താഗതിക്കാരനാണ്, അതാണ് പ്രശ്നം. വിരുദ്ധനായതുകൊണ്ട് ഞാൻ ചിന്തിച്ചു, ഞാൻ ഈ ചരിത്രം നമ്മൾ പഠിക്കുമ്പോഴേ മനുഷ്യൻ്റെ കൂടെ ആദ്യം വന്നു കൂടിയ ജീവി നായയാണ്. പെട്ടുപോയില്ലേ? അപ്പം ആദ്യം മുതലേ തെറ്റുപറ്റിയിരിക്കണം. മനുഷ്യൻ വേട്ടയാടി ഭക്ഷണം കഴിച്ച്, വേട്ടയാടിയിട്ട് അതിനെ പാചകം ചെയ്തിട്ടൊക്കെ ഭക്ഷണം കഴിച്ച് തുടങ്ങിയ തീ, അഗ്നിയൊക്കെ കണ്ടുപിടിച്ച്, തീ കണ്ടുപിടിച്ചിട്ട് അത് ഉപയോഗിച്ച് പാചകം ചെയ്ത് തുടങ്ങിയ ആ കാലം മുതലേ അപ്പോൾ മനുഷ്യൻ്റെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് കഴിക്കാനൊക്കെയാണ് നായയാണ് മനുഷ്യനോട് ആദ്യമായിട്ട് ഇണങ്ങി അടുത്തുകൂടിയ ജീവി. മനുഷ്യൻ ഗുഹകളിൽ താമസിച്ചിട്ട് ഗുഹാമുഖങ്ങളിൽ ഒരു തീയൊക്കെ കൂട്ടിയിട്ട് ഈ മാംസങ്ങളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പാകം ചെയ്തിട്ട് അവർ കഴിച്ചു കഴിഞ്ഞ് ബാക്കിയുള്ളൊരു അവിടെ ഉണ്ടാവുമല്ലോ, ഒരു ഷെയർ ഉണ്ടാവും. അപ്പോൾ ഈ ജീവി മെല്ലെ ഇങ്ങനെ അടുത്തടുത്തടുത്തടുത്ത് വന്നിട്ട് ആദ്യം കുറേ ദൂരത്തുനിന്ന് നോക്കി, പിന്നെ അങ്ങനെ അടുത്ത് വന്നു. അപ്പോൾ കൂടുതൽ ക്ലോസറായിട്ട് വന്നിട്ട് ഫ്രണ്ട്ഷിപ്പായി, അവർ കൊടുത്ത ഭക്ഷണം കഴിച്ചു, ഫ്രണ്ട്ഷിപ്പായി, അവർക്ക് കാവലായി. രാത്രി മറ്റു മൃഗങ്ങൾ വരുമ്പോൾ കുരച്ചിട്ട് അറിയിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെയുള്ള ഉപകാരങ്ങളൊക്കെ ചെയ്തുകൊണ്ട് മനുഷ്യൻ്റെ അടുത്ത് വന്ന് കൂടിയ ആദ്യത്തെ മൃഗം നായയാണ്.
അപ്പൊ കഴിഞ്ഞില്ലേ കഥ? ആദ്യം മുതലേ തെറ്റുപറ്റിയിട്ടുണ്ട് നമുക്ക്. മനുഷ്യൻ്റെ ഫസ്റ്റ് ഫ്രണ്ട് നായയാണ്, വന്നു കൂടിയതാണ്. നായ വന്നു കൂടിയാൽ എന്താണ് അനുഭവം എന്നുള്ളത് നമ്മുടെ പഴയ ആളുകൾ, ഭാരതീയ ചിന്ത എന്നല്ല പറഞ്ഞത്, നമ്മുടെ ആ തലമുറ തലമുറകളായിട്ട് കൈമാറി വന്ന ഓരോ വിശ്വാസങ്ങളിൽപ്പെട്ടതാണത്. അപ്പം നായ വന്നു കൂടിയാൽ കാലം കഷ്ടമാണ്. അപ്പോൾ ആദ്യം മുതലേ മനുഷ്യൻ്റെ കാര്യം കഷ്ടമാണ്. എങ്ങനെയുണ്ട് കഥ? രണ്ടാമത് വന്നുകൂടിയ മൃഗാരറിയോ? ആദ്യം നായ വന്നു, രണ്ടാമതാരാ വന്നേ? പൂച്ച. അപ്പം നായ വന്നതിൻ്റെ അപകടം പൂച്ച മാറ്റി. അങ്ങനെയായിരിക്കും, പൂച്ച വന്നാൽ ഭാഗ്യമാണെന്നാണ്. നായയൊക്കെ വന്നിട്ട് സെറ്റായി. പിന്നെ ക്രമേണ ക്രമേണ നല്ല ഒരവസ്ഥയിലെ പൂച്ച വരുള്ളൂ. അതൊരു കാര്യമുണ്ട്. നല്ലൊരു കാലം വരുമ്പോഴേ പൂച്ച വരുള്ളൂ. ഒരു വളരെ ശാന്തവും സൗമ്യവുമായ ഒരു വീടിൻ്റെ അന്തരീക്ഷത്തിലേക്ക് പൂച്ച കടന്നു വരുള്ളൂ. നല്ല ഫുഡൊക്കെ കിട്ടും, അവിടുത്തെ ആളുകളുടെ മാനസികാവസ്ഥയും നല്ലതായിരിക്കും, അവിടുത്തെ മൊത്തം ചുറ്റുപാടൊക്കെ നന്നാവുമ്പോഴാണ് പൂച്ച കടന്നു വരിക. അപ്പോൾ അതാണ് പറയുന്നത്, പൂച്ച വരുമ്പോൾ ഭാഗ്യം കൊണ്ടുവരുന്നു. ഏകദേശം ഭാഗ്യത്തിൻ്റെ പൊസിഷനിൽ നിൽക്കുമ്പോഴാവും ഈ പൂച്ച കടന്നു വരിക. അപ്പം നായ വന്നതിൻ്റെ കേട് പൂച്ച തീർത്തു. രണ്ടാമത് പൂച്ച വന്നു. മൂന്നാമത് ആരാ വന്നത്? അങ്ങനെയുണ്ട്. മൂന്നാമത് മനുഷ്യനുമായിട്ട് ഇണങ്ങിയ മൃഗമാരാ? അല്ലെങ്കിൽ മനുഷ്യൻ ഇണക്കിയ മൃഗമാരാ? മൂന്നാമത്തെ മനുഷ്യൻ്റെ ഫ്രണ്ട് കുതിരയാണ്, ഹോഴ്സ്. അത് പിന്നെ മനുഷ്യൻ വേട്ടയാടലും യുദ്ധം അതുപോലുള്ള പരിപാടിയൊക്കെ തുടങ്ങി. വേട്ടയാടലിലാണ്, യാത്ര ചെയ്യുക. ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര തുടങ്ങിയപ്പോഴാണ് കുതിരയുമായിട്ട് ചങ്ങാതിയായത്, കുതിര മനുഷ്യൻ്റെ ചങ്ങാതിയായത്. ഈ മൂന്ന് മൃഗങ്ങളും മനുഷ്യനോട് നല്ലോണം ഇണങ്ങണ സാധനങ്ങളാണ്. പിന്നെ കാലക്രമേണ എല്ലാവരുമായിട്ടും മനുഷ്യൻ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കി. ആന നല്ല ഫ്രണ്ടാണ്. ഇപ്പം പിന്നെ ഏകദേശം എല്ലാ മൃഗങ്ങളും മനുഷ്യൻ്റെ ഫ്രണ്ട്സാണ്. പുള്ളിപ്പുലി, ടൈഗർ, എല്ലാ മൃഗങ്ങളെയും അതിനെ മനസ്സിലാക്കി മനുഷ്യൻ. മൃഗങ്ങളെ മനസ്സിലാക്കിയിട്ട് അതിനോട് അടുത്ത് അവരുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും മനസ്സിലായി. അപ്പം മനുഷ്യൻ്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും മൃഗങ്ങൾക്ക് മനസ്സിലായി. അങ്ങനെ ഇവർ രണ്ട് കൂട്ടരും തമ്മിൽ ഒരു രേഖയിലെത്തി. ആ രേഖയാണ് ഇത്, ഇതിലെ കടന്നു പോകുന്ന രേഖ. അതൊരു ബയോളജിക്കൽ സയൻറ്റിഫിക് ഒരു സത്യമാണ്. ഒന്നാമത്തെ മൃഗം നായയും രണ്ടാമത്തെ മൃഗം പൂച്ചയും മൂന്നാമൻ കുതിരയുമാണ്.
അപ്പോൾ ഇവർക്കൊക്കെ നല്ലൊരു ആശംസകൾ അറിയിച്ചു കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തട്ടെ. എല്ലാവരും കാണും ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ പ്ലീസ്. നമസ്തേ.